21 വയസ്സുകാരി ആയിഷ റഷയുടെ ആത്മഹത്യ ബന്ധുക്കളെയും മാതാപിതാക്കളെയും സുഹൃത്തുക്കളെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. മകൾ ആത്മഹത്യ ചെയ്തെന്ന് ഇവർക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ആൺസുഹൃത്തിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തന്റെ മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും അവളെ കൊന്നതാണ് എന്നുമാണ് മാതാപിതാക്കളും ആയിഷയെ അറിയാവുന്ന അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും പറയുന്നത്. ആയിഷയുടെ ആൺസുഹൃത്തിനെതിരെ മാതാപിതാക്കൾ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആൺസുഹൃത്തായ ബഷീറുദ്ദീൻ ആയിഷയെ ബ്ലാക്ക്മെയിൽ ചെയ്തതാണെന്ന് ബന്ധുക്കൾ പറയുന്നു. ആയിഷയുടെ ബന്ധുവായ മുസ്തഫയുടെ വാക്കുകൾ പ്രകാരം അവളെ മാനസികമായി വളരെ പീഡിപ്പിച്ചിരുന്നുവെന്നാണ്. മോർഫ് ചെയ്ത ഫോട്ടോകൾ കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും അവയെ ഉപയോഗിച്ച് അവളെ വിളിച്ചു വരുത്തുകയും ചെയ്തതാണ്. ഇത് സാധാരണ ഭീഷണിയല്ല, വ്യക്തമായ ബ്ലാക്ക്മെയിലിംഗ് ആണ്. ബഷീറുദ്ദീൻ എല്ലാം പ്ലാൻ ചെയ്ത് ചെയ്തതാണ്. ക്ലാസുകൾ നടക്കുന്ന സമയത്ത് ആയിഷ വീട്ടുകാർക്കൊന്നും പറയാതെ എങ്ങും പോകില്ലെന്ന് അയാൾക്കറിയാം. അതുകൊണ്ടാണ് അവധിക്കാലം തെരഞ്ഞെടുത്തത്. അത്തരത്തിലുള്ള ഫോട്ടോകൾ കാണിച്ചാൽ അവൾ അവന്റെ വഴിക്ക് വരുമെന്ന ധാരണ അയാൾക്കുണ്ടായിരുന്നു. കുടുംബം പറയുന്നത് ആയിഷയ്ക്ക് അത്തരത്തിലുള്ള സമ്മർദ്ദങ്ങളെ നേരിടാനുള്ള ആത്മവിശ്വാസമോ കഴിവോ ഉണ്ടായിരുന്നില്ല എന്നാണ്. ഭീഷണിയും മാനസിക സമ്മർദ്ദവും അവളെ പൂർണ്ണമായും തളർത്തിയിരിക്കാമെന്നാണ് ബന്ധുക്കളുടെ അഭിപ്രായം. അവൾ മനസ്സിൽ വലിയൊരു സംഘർഷം അനുഭവിച്ചിരിക്കാം, അതായിരിക്കാം ആത്മഹത്യ ചെയ്തത് എന്ന് ബന്ധുക്കൾ ദേഷ്യത്തിലും സങ്കടത്തിലും പറയുന്നു. മരിക്കുന്നതിന് വെറും 4 മണിക്കൂർ മുൻപ് വരെ ആയിഷ പൂർണ്ണമായും സാധാരണ പോലെ പെരുമാറിയിരുന്നുവെന്ന് മറ്റൊരു ബന്ധുവായ അനസും പറയുന്നുണ്ട്. മരണത്തിന് 4 മണിക്കൂർ മുൻപ് വരെ അവൾ ഇൻസ്റ്റഗ്രാമിൽ ഓൺലൈനിലുണ്ടായിരുന്നു. സുഹൃത്തുക്കൾക്ക് മെസ്സേജുകളും അയച്ചിരുന്നു. അവളുടെ ആ അവസാനത്തെ സന്ദേശങ്ങളിൽ ഒരിടത്തും പ്രശ്നത്തിന്റെ സൂചനകളൊന്നും കാണാൻ കഴിഞ്ഞിരുന്നില്ല എന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. ആയിഷ മരിക്കുന്നതിന് മുൻപ് തന്റെ അടുത്ത സുഹൃത്തിനെ വിളിച്ചിരുന്നു. അവളും ആത്മഹത്യയുടെ സാധ്യത പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. ആയിഷ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അവൾ മാനസികമായി അത്രയും ശക്തയായിരുന്നു. എന്നാൽ ഇതിനു പിന്നിൽ ബഷീറുദ്ദീൻ തന്നെ ഉണ്ടാവുമെന്ന് സുഹൃത്ത് ഉറപ്പിച്ചു പറയുകയും ചെയ്യുകയാണ്. അവന്റെ സ്വഭാവം കുറച്ചു മോശമാണെന്നും മുൻപും ആയിഷയുമായി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതായും സുഹൃത്ത് പറയുന്നുണ്ട്. മുൻപും ഇയാൾ ആയിഷയെ ഉപദ്രവിച്ചിട്ടുണ്ട്. കുറച്ചുനാൾ മുൻപ് ചിരവ കൊണ്ട് അടിച്ചിരുന്നുവെന്ന് സുഹൃത്ത് പറഞ്ഞു. ഇത് ആയിഷയുടെ കുറച്ച് സുഹൃത്തുക്കൾക്കറിയാമായിരുന്നു. പക്ഷേ ആ സംഭവത്തെക്കുറിച്ച് കൂട്ടുകാർ ചോദിച്ചപ്പോൾ ആയിഷ മറ്റൊരു കാരണം പറഞ്ഞു. അന്നത് ഗൗരവമായി എടുത്തില്ലെങ്കിലും ഇപ്പോഴാണ് സംഭവങ്ങളുടെ ഗൗരവം മനസ്സിലാകുന്നതെന്ന് ബന്ധു പറഞ്ഞു. ഞായറാഴ്ച രാത്രിയാണ് എരഞ്ഞിപ്പാലത്തെ ബഷീറുദ്ദീന്റെ വാടക വീട്ടിൽ വിദ്യാർത്ഥിനിയെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. താൻ പുറത്തുപോയി തിരിച്ചെത്തിയപ്പോൾ ആയിഷ റഷിയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയെന്നാണ് ഇയാളുടെ മൊഴി. തുടർന്ന് ഇയാൾ തന്നെയാണ് പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചത്. വിദ്യാർത്ഥിനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇയാളിൽ നിന്നും പോലീസ് മൊഴിയെടുത്തിട്ടുണ്ട്. മംഗളൂരുവിൽ ഫിസിയോതെറാപ്പി വിദ്യാർത്ഥിനിയായ ആയിഷ റഷ ഓണാവധിക്കായാണ് 3 ദിവസം മുൻപ് നാട്ടിലെത്തിയത്. എന്നാൽ വീട്ടിൽ പോയിരുന്നില്ല. ആൺസുഹൃത്തിനൊപ്പം എരിഞ്ഞിപ്പാലത്തെ വീട്ടിലായിരുന്നു താമസം. പെൺകുട്ടിയുടേത് ആത്മഹത്യ തന്നെയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. ആദ്യം ഭാര്യയെന്നാണ് ഇയാൾ ആശുപത്രി അധികൃതരോട് പറഞ്ഞതെന്നും പിന്നീട് സുഹൃത്തെന്ന് പറഞ്ഞതായും ബന്ധുക്കൾ ആരോപിക്കുന്നു. ആശുപത്രിയിൽ നിന്ന് അധികൃതർ നടക്കാവ് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ യഥാർത്ഥ മരണകാരണം വ്യക്തമാകുകയുള്ളൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.